ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അയനിക്കോട് 27-ൽ ജില്ലാ പഞ്ചായത്ത് 15 ലക്ഷം രൂപ ചിലവഴിച്ച് പൂർത്തിയാക്കിയ സമഗ്ര വികസന പദ്ധതി പ്രവൃത്തികൾ ഡിവിഷൻ അംഗം കെ.ടി. അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ആ ആ ഇന്നലൊക്കെ പറഞ്ഞു.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അയനിക്കോട് 27 ഈ പ്രദേശത്ത് 15 ലക്ഷം രൂപ അനുവദിച്ച് പൂർത്തീകരിച്ച പാത്വേയുടെയും അതുപോലെ തന്നെ സംരക്ഷണ ഭിത്തിയുടെയും ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിച്ചത്. ഇവിടുത്തെ ആളുകളുടെ ഒരുപാട് കാലത്തെ ആഗ്രഹവും അതുപോലെ തന്നെ അവരുടെ പ്രതീക്ഷയുമായിരുന്നു ഇവിടേക്കൊരു സഞ്ചാര യോഗ്യമായ റോഡും അതോടൊപ്പം തന്നെ വീടുകൾക്ക് സുരക്ഷ ഭിത്തിയൊരുക്കുക എന്നുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുന്ന് പ്രദേശവാസികളും ജനപ്രതിനിധികളും പഞ്ചായത്തും എല്ലാം ആവശ്യപ്പെട്ടത് പ്രകാരം ഇത്തരത്തിൽ 15 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചത്. അത് വളരെ മനോഹരമായി ആ റോഡിന്റെയും അതുപോലെ തന്നെ സംരക്ഷണ ഭിത്തിയുടെയും ഒക്കെ വർക്ക്, പ്രവൃത്തി വളരെ നല്ല രീതിയിൽ തന്നെ പോരൂർ പഞ്ചായത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗവും അത് കരാറെടുത്ത ആളും എല്ലാം വളരെ വൃത്തിയായി ചെയ്തു. പ്രദേശവാസികളുടെ എല്ലാവരുടെയും സഹകരണത്തോടെ മനോഹരമായി അത് പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെയധികം സന്തോഷം. ഇത്തരത്തിൽ ഇത്രയധികം ആളുകളുടെ സന്തോഷത്തിൽ ജനപ്രതിനിധികൾ എന്നുള്ള നിലക്ക് പങ്കുചേരാൻ സാധിച്ചതിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലക്കും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, വൈസ് പ്രസിഡന്റ് ഉണ്ട്, വാർഡ് മെമ്പർ ഉണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഈ ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവരുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് നിൽക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം ഈ അവസരത്തിലുണ്ട്.
പോരൂർ ഗ്രാമപഞ്ചായത്ത് president N Muhammad Basheer, vice president T P Sakeena, ward member K Ramlath, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.